തൃശൂർ മാളയിൽ കക്കൂസ് മാലിന്യം തോട്ടിലേക്ക് ഒഴുക്കുന്നുവെന്ന് പരാതി മാള ഹോളിഗ്രേസ് അക്കാദമിയിൽ നിന്നുള്ള ശുചിമുറി മാലിന്യം തോട്ടിലേക്ക് ഒഴുക്കുന്നുവെന്നാണ് പരാതി കിലോമീറ്ററുകൾ നീളമുള്ള തോട്ടിലേക്ക് ശുചിമുറി മാലിന്യം ഒഴുക്കിയതോടെ സമീപത്തെ കിണറുകളിലുൾപ്പെടെ മാലിന്യം നിറങ്ങിയ അവസ്ഥയാണെന്നും നാട്ടുകാർ പറയുന്നു സംഭവത്തിൽ പഞ്ചായത്ത് അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് ഉയരുന്ന ആക്ഷേപം അതേസമയം സംഭവത്തെക്കുറിച്ച് അറിഞ്ഞിട്ടില്ലെന്ന് കോളേജ് അധികൃതർ അറിയിച്ചു മാള ഗ്രാമപഞ്ചായത്തിലെ പ്രധാന ജലസ്രോതസ്സുകളിലൊന്നായ തോട്ടിലേക്ക് ഹോളി ഗ്രേസ് കോളേജിൽ നിന്ന് കക്കൂസ് മാലിന്യം ഒഴുക്കി വിടുന്നുവെന്നാണ് പരാതി വേനൽ ശക്തമായി തോട്ടിലെ വെള്ളം നീരുറവയായി കിണറിലേക്ക് എത്തിത്തുടങ്ങിയതോടെ കിണറുകളും മലിനമായെന്ന് നാട്ടുകാർ പറയുന്നു അസഹനീയമായ ദുർഗന്ധം മൂലം സമീപവാസികൾക്ക് വീട്ടിലിരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് തോട്ടിലെ വെള്ളത്തിൽ കൈ കഴുകി കുട്ടികൾക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരുന്നു സംഭവത്തിൽ പഞ്ചായത്ത് അധികൃതർ അടക്കം നടപടി സ്വീകരിക്കുന്നില്ല എന്നാണ് നാട്ടുകാരുടെ ആരോപണം നമ്മുടെ ഹോളി റൈസിൽ നിന്നുള്ള കംപ്ലീറ്റ് മാലിന്യം ഈ തോട് വഴിയാണ് ഒഴികെ പറഞ്ഞത് വെച്ചാൽ മാലിന്യം പറഞ്ഞു കഴിഞ്ഞാൽ കക്കൂസ് മാലിന്യമാണ് മെയിൻ ആയിട്ടും അത് കലക്കി നേരെ മോട്ടോർ അടിച്ചാണ് ഇവർ സാധനം അടിച്ചതിലേക്ക് വിടുന്നത് കക്കൂസിൻ്റെ മാലിന്യം കംപ്ലീറ്റ് അധികം കൂടെ ഒഴുകി പോകേണ്ട ഇപ്പോൾ വെള്ളം വരാത്ത സമയമാണ് എന്നാലും ഇവരെ ഈ കക്കൂസ് വെള്ളമാണ് ഇപ്പോൾ പോകണത് വേറെ വെള്ളമൊന്നുമില്ല ഈ കക്കൂസ് മാലിന്യം ഹോളിഗ്രേസിൻ്റെ മുഴുവനും വരുന്നത് ഈ കുന്നത്ത് പടം തോട്ടിലൊക്കെയാണ് തോട്ടിൽക്കൂടെ ഒരുപാട് കച്ചറ വെള്ളം ഈ മനുഷ്യ വിസർജവും ഒക്കെ ഒഴുകി അങ്ങനെയാണ് പിന്നെ ഇതൊരു പരാതിയായിട്ട് മുന്നോട്ട് പോയാലും ആലോചന ഉണ്ടായത് പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബുവിൻ്റെ വാർഡിൽ തന്നെയാണ് മാലിന്യം തോട്ടിലേക്ക് ഒഴുക്കുന്നത് മുൻപ് ഇത്തരത്തിൽ പരാതി ഉണ്ടായിരുന്നുവെന്നും എന്നാൽ ഇപ്പോൾ ഇതേപ്പറ്റി അറിയില്ലെന്നുമാണ് മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബുവിൻ്റെ വിശദീകരണം മാലിന്യം തോട്ടിലേക്ക് ഒഴുകുന്നതായുള്ള പരാതി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്ന് ഹോളി ഗ്രേസ് അക്കാദമി അധികൃതരും പ്രതികരിച്ചു കേരള വിഷ ന്യൂസ് തൃശൂർ